ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയും കാനഡയും തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ടായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് ബ്രിട്ടീഷ് കൊളംബിയയിൽ ഖലിസ്ഥാൻ അനുകൂല ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയത്. ഇതിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാർ ആയിരിക്കാമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സൂചിപ്പിച്ചു. അതിന് പിന്നാലെ ഇല്ലാത്ത ഒരു കാര്യം തെളിവില്ലാതെ സംസാരിച്ചത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ഭരണാധികാരിക്ക് യോജിച്ചതല്ല എന്ന് കാണിച്ച് ഇന്ത്യ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അങ്ങനെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വലിയ തോതിലെ നയതന്ത്ര ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടുകയും അങ്ങനെ രണ്ട് രാജ്യവും പരസ്പരം തർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ജസ്റ്റിൻ ട്രൂഡോയുടെ ബോംബ് ഷെൽ ആരോപണങ്ങളെ തുടർന്ന് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വല്ലാതെ ഉലച്ചിലിലായി. ഇപ്പോഴും ആ ഒരു അസ്വാരസ്യത്തിൽ കൂടെ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കാനഡയിലെ മറ്റൊരു സംഭവ വികാസം ഇതിനോടകം ഈ തകർത്ത ബന്ധത്തെ കൂടുതൽ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഒരു ചെറിയ വിഭാഗം സിഖ് വോട്ടർമാർക്കും കനേഡിയൻ പാർലമെന്റിന്റെ സീറ്റ് അംഗങ്ങൾക്കും അവരുടെ പിന്തുണയില്ലാതെ സർക്കാരിന് നിലനിൽക്കാൻ കഴിയില്ല എന്ന് രണ്ട് അന്താരാഷ്ട്ര ബന്ധ വിദഗ്ധർ പറയുകയും ചെയ്തു. അതായത് സിഖ് വിഘടനവാദത്തെ, ഈ സിഖ് തീവ്രവാദികളെ എല്ലാ രൂപത്തിലും പിന്തുണയ്ക്കുന്ന ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ടുള്ള ബന്ധമാണോ വലുത്, അതോ രാജ്യത്ത് തന്നെ വളർന്നു വരുന്ന ഭീകരതയാണോ വള വലുത് എന്ന് ചോദിച്ചാൽ തനിക്ക് അധികാരമാണ് വലുത് എന്നായിരിക്കും ജസ്റ്റിൻ ട്രൂഡോ പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച കനേഡിയൻ തെരഞ്ഞെടുപ്പുകളിൽ വിദേശ ഇടപെടലുകളെ കുറിച്ച് അന്വേഷിക്കാൻ ട്രൂഡോ ഭരണകൂടം രൂപീകരിച്ച കമ്മീഷൻ ഇപ്പോൾ ഇന്ത്യയുടെ ഇടപെടൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻ ഇന്ത്യ സന്ദർശന വേളയിൽ പ്രക്ഷോഭം നടത്തുന്ന കർഷകരുടെ പക്ഷം ചേർന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ഇന്ത്യൻ നയതന്ത്ര ദൗത്യങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ ഇന്ത്യാ വിരുദ്ധ വിഘടനവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങൾ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്ക് നേരെയുള്ള ഭീഷണികളോ തടയാനുള്ള നിഷ്ക്രിയത്വത്തിലൂടെ ട്രൂഡോ ഇതിനോടകം തന്നെ ഇന്ത്യയുമായിട്ടുള്ള പോരാട്ടം തുടങ്ങിയതാണ്.
അടുത്തിടെയാണ് കാനഡയിലെ ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒട്ടാവ ഇന്ത്യക്കെതിരെ വന്യവും പരസ്യവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ പങ്കാളിത്തത്തിന് ഒരു തെളിവും നൽകുന്നതിൽ അവർ പരാജയപ്പെട്ടതിനെ തുടർന്ന് ട്രൂഡോ സർക്കാർ തെരഞ്ഞെടുപ്പിൽ വിദേശ ഇടപെടലിനെ കുറിച്ചിട്ടുള്ള മറ്റൊരു ആരോപണം ഉന്നയിച്ചു. പ്രൊഫസർ മഹാപാത്ര ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. ഇരുപത്തിയഞ്ചംഗ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണയില്ലാതെ കനേഡിയൻ പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിൽ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ പാർട്ടിക്ക് ഭൂരിപക്ഷ പിന്തുണ നഷ്ടപ്പെടും എന്നതാണ് യഥാർത്ഥ വസ്തുത. സ്ഥിരമായ ഖലിസ്ഥാനി അനുയായിയായ ജഗ്മീത് സിംഗ് നേതാവാണ് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി പ്രൊഫസറായി ഇപ്പൊ പാർട്ടി നടത്തുന്നത്. പ്രൊഫസർ മഹാപാത്രയുടെ അഭിപ്രായമാണിത്. ന്യൂഡൽഹി ആസ്ഥാനമായിട്ടുള്ള ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി റിസർച്ച് ഫൗണ്ടേഷനിലെ സീനിയർ റിസർച്ച് റിസർച്ച് ഫെലോ ആയ ബിനയകുമാർ സിംഗ് ട്രൂഡോയ്ക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും ഏതാണ്ട് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് എന്നും കണക്കാക്കി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ശൈലി ഇന്ത്യൻ സഖ്യത്തിന്റെ രാഷ്ട്രീയത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ ശൈലി ഇന്ത്യയിലെ ഇന്ത്യൻ ബ്ലോക്ക് പങ്കാളികളുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. രണ്ടുപേർക്കും മയോപിക് കാഴ്ചപ്പാടുണ്ട്. അവർ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഹാങ് ഓവറിലാണ്. സ്പുട്നിക് ഇന്ത്യയുമായിട്ടുള്ള സംഭാഷണത്തിൽ സിംഗ് പറഞ്ഞതാണിത്. കടുത്ത വിഘടനവാദ ഗ്രൂപ്പുകളെ തൃപ്തിപ്പെടുത്താൻ ട്രൂഡോ കഠിനമായി പരിശ്രമിക്കുമ്പോൾ അത് സിഖ് സമൂഹത്തിന്റെ ക്ഷേമത്തിനു വേണ്ടിയല്ല, മറിച്ച് അവരുടെ പൈശാചികവൽക്കരണത്തിലേക്കും അധപതനത്തിലേക്കും നയിക്കുകയാണ് എന്ന് തിങ്ക് ടാങ്കർ അടിവരയിട്ട് പറഞ്ഞു. സിംഗിന്റെ അഭിപ്രായത്തിൽ കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ഇടപെടലിനെ കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷന്റെ ഉദ്ദേശം ജൈവികമല്ല. കാരണം ഇൻഡോ കാനഡയില് ബന്ധം സ്ഥാപിക്കാൻ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഏതാണ്ട് മറ്റ് അംഗങ്ങൾക്ക് ഇതിനോടകം തന്നെ അറിയാമെന്നാണ് വിമർശനം. എന്നാൽ ഇന്നത്തെ ഇന്ത്യ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ഇന്ത്യയല്ല. ഈ ഇന്ത്യ ഒരു പുതിയ ഭാരതമാണ്. ഞങ്ങൾ ഭാരതം എന്ന് വിളിക്കുന്നു. കാനഡ അതിന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് പിന്നോട്ട് പോകില്ലെന്നും അതാർക്കും തടയാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതേ വിഷയത്തിൽ നമ്മുടെ ജയശങ്കർ സാർ പ്രതികരിച്ചത് ഖലിസ്ഥാനി തീവ്രവാദികളോടുള്ള കാനഡയുടെ സമീപനം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം തകർക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപാട് തർക്കങ്ങളും അസ്വാരസ്യങ്ങളും ഉടലെടുക്കാൻ കാരണമാകുകയും ചെയ്യുന്നു എന്നാണ്. ട്രൂഡോയ്ക്ക് അതോടുകൂടി ഇന്ത്യ വിരുദ്ധതകൾ വർദ്ധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഇന്ത്യ വിരുദ്ധതകൾ നമ്മുടെ മാലിയിലെ പ്രസിഡന്റിനെ പോലെ ഏത് സാഹചര്യത്തിലാണ് ഇന്ത്യ വിരുദ്ധത എടുത്തു വിളമ്പേണ്ടത് എന്ന് അവരൊക്കെ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെ മുഹമ്മദ് മൊയ്സുവിനെ പോലെ ട്രൂഡോയും പറഞ്ഞു, ഇന്ത്യ കാനഡയ്ക്ക് വലിയ ഭീഷണിയാണെന്ന്.
ന്നതെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് എത്തിയ ട്രൂഡോയെ നരേന്ദ്രമോദി മറ്റെല്ലാ നേതാക്കളെയും പോലെ തന്നെ സ്വീകരിച്ചു. പക്ഷേ അവിടെ സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഒരു അകലമുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. നരേന്ദ്രമോദി കനേഡിയൻ പ്രൈം മിനിസ്റ്ററിനോട് അകത്തേക്ക് പോകൂ എന്ന് ആംഗ്യം കാണിച്ചതിനെ ആ ഇതിലെ ഇറങ്ങിപ്പോകൂ എന്ന് പറയുന്നതായി വ്യാഖ്യാനിച്ചുകൊണ്ട് പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ട്രൂഡോയെ പരിഹസിച്ചു.
ഒരു കാര്യവുമില്ലാതെയാണ് ചില മാധ്യമങ്ങൾ രണ്ട് രാജ്യങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അധിക്ഷേപിക്കുക എന്നത് ഇന്ത്യ ഒരിക്കലും ചെയ്യില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആതിഥ്യ മര്യാദ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് മാലിയിലെ പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സുവുമായി ഒരു ഒരു മാനസികമായിട്ടൊരു അകൽച്ച നിലനിൽക്കുമ്പോൾ മൊയ്സുവിന് എങ്ങനെയും ഇന്ത്യ സന്ദർശിക്കണമെന്ന് പറഞ്ഞപ്പോൾ വ്യക്തമായി ഭാരതം നിലപാട് വ്യക്തമാക്കി. താങ്കളുടെ ഇന്ത്യാവിരുദ്ധമായ നിലപാടുകളിൽ ഞങ്ങൾക്ക് അസ്വാരസ്യമുണ്ട്, ഞങ്ങൾക്ക് എതിർപ്പുകളുണ്ട്. ഈ എതിർപ്പുകൾ ഉള്ളിൽ വച്ചിട്ട് ഹൃദ്യമായി താങ്കളെ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ സന്ദർശനം മറ്റൊരു വേളയിലാക്കൂ. ഇതാണ് ഇന്ത്യ പറഞ്ഞത്. എന്നാൽ ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയോട് അദ്ദേഹത്തിന് വെറുപ്പുണ്ട്. കാരണം ഹർദീപ് സിംഗ് നിജാർ എന്ന ഭീകരവാദി, കൊടും ഭീകരവാദി കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ അതിന്റെ തെളിവാണ് ചോദിച്ചത്. ഒരിക്കലും ട്രൂഡോയ്ക്ക് സാധിച്ചില്ല എന്തെങ്കിലും ഒരു തെളിവെങ്കിലും സമർത്ഥിക്കാൻ. പിന്നീട് അത് വെറും ആരോപണം മാത്രമായി മാറി. പിന്നീട് ട്രൂഡോ അവര് പറഞ്ഞതാണ്, ഇവര് പറഞ്ഞതാണ്. ഒരിക്കലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതല്ലെങ്കിൽ പ്രസിഡന്റ് പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള സമീപനങ്ങളാണ് ഇപ്പോൾ മാലദ്വീപിൽ നിന്നും കാനഡയിൽ നിന്നും ഇന്ത്യ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്.
വാർത്തകൾ അദ്ദേഹത്തിന് മാനഹാനി ഉണ്ടാക്കിയെന്നത് സത്യം തന്നെയാണ്. അതിനൊക്കെ അപ്പുറം ഇന്ത്യയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പെട്ടിയും കിടക്കയും എടുത്ത് കാനഡയിലേക്ക് മടങ്ങാൻ ഒരുങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് മറ്റൊരു പണി കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ വിമാനം തന്നെ പണിമുടക്കി. ഒടുവിൽ നിശ്ചയിച്ച പ്രകാരം കാനഡയിലേക്ക് മടങ്ങാനും കഴിഞ്ഞില്ല. വിമാനം
ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോഴുള്ള അവസ്ഥയാണിത്.
പണി മുടക്കിയത് കാരണം ഇന്ത്യയിൽ വീണ്ടും തുടരേണ്ടി വരികയും ചെയ്തു. ഇത് വീണ്ടും അദ്ദേഹത്തിന് നാണക്കേടുണ്ടാക്കി. അങ്ങനെ ഇളിഭ്യനായി, വിഷണ്ണനായി, ഏകാന്തനായി അദ്ദേഹം ഇന്ത്യയിൽ അപമാനിതനായി നിന്നു. ഒടുവിൽ കാനഡയിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തെ കൂടുതൽ അപമാനപ്പെടുത്തിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടിയും അതിന്റെ നേതാക്കളും അദ്ദേഹത്തിന്റെ മനസ്സിനേറ്റ മുറിവിലേക്ക് തിളച്ച എണ്ണ തന്നെ കോരിയൊഴിച്ചു. അങ്ങനെ ഏതു വിധേനയും ഇന്ത്യയോടേറ്റ അപമാനത്തിന് അല്ലെങ്കിൽ ഇന്ത്യ കാരണം ലോകത്തുണ്ടായ നാണക്കേടിന് പ്രതികാരം വീട്ടാൻ ട്രൂഡോ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയാണ് സിഖ് തീവ്രവാദിയായ നിജ്ജാറിന്റെ കൊലപാതകത്തിന് ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, തന്റെ കയ്യിൽ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ട്രൂഡോ ആദ്യ വെടി പൊട്ടിച്ചത്. അതിന് വേണ്ടത്ര എഫക്റ്റ് ഇല്ല എന്ന് ട്രൂഡോ വളരെ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ആ വെടി ചീറ്റിപ്പോയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴിതാ ഒരു പുതിയ വെടിയുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ Canadian prime minister Justin Trudeau. അദ്ദേഹത്തിന്റെ പ്രത്യേകതകളുള്ള കനേഡിയൻ ഇന്റലിജൻസ് ഏജൻസിയുടെ പുതിയ കണ്ടെത്തൽ ഇങ്ങനെയാണ്: ഇന്ത്യ കാനഡയുടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നു, തിരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ അവരിപ്പോൾ ഫ്ലാഗ് ചെയ്തിരിക്കുന്നത് ഒരു ഫോറിൻ ത്രെട്ടായിട്ടാണ്. അതെ, ഇന്ത്യ കാനഡയുടെ ഫോറിൻ ത്രെട്ടാണ് എന്ന് കാനഡയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തലുണ്ടായിരിക്കുകയാണ്. ഈ ഒരു ഫ്ലാഗ് ചെയ്യലിന്റെ പിന്നിൽ നിഷ്കളങ്കനായ ട്രൂഡോയ്ക്ക് ഒരു പങ്കുമില്ല എന്ന് പച്ചവെള്ളം ചവച്ചരച്ചു കുടിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അങ്ങ് വിശ്വസിക്കാം. ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയെ ലോകത്തിന്ന് ചൈനയെയും റഷ്യയും ഒക്കെ പല രാജ്യങ്ങളും ഫ്രെയിം ചെയ്യുന്നത് പോലെ ഫ്രെയിം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ലോകരാജ്യങ്ങൾക്കൊന്നും
പക്ഷേ ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ അത്ഭുതകരമായ വളർച്ചയെ വളരെ ആവേശഭരിതരായി നോക്കിക്കാണുകയും ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യ കാനഡയ്ക്ക് ഭീഷണിയാണ് എന്ന് പറഞ്ഞതോടുകൂടി ശരിക്കും ഇന്ത്യ കാനഡയ്ക്ക് ഭീഷണിയായി മാറും, മാലിക്ക് ഭീഷണിയായതുപോലെ. നന്ദി.